ഇന്ത്യൻ സിനിമയിലെ സമീപകാലത്തെ റെക്കോർഡുകൾ മറികടന്ന അല്ലു അർജുൻ സിനിമയാണ് പുഷ്പ ടു the rule. ബാഹുബലിയെ മറികടന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി മാറിയിരിക്കുകയാണ് പുഷ്പ ടു. പ്രദർശനത്തിനെത്തി ഒരു മാസത്തോടടുക്കുമ്പോൾ ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ ആയിരത്തി എണ്ണൂറ് കോടി രൂപ കടന്നതായാണ് റിപ്പോർട്ടുകൾ. പുഷ്പ ടുവിന്റെ ബോക്സ് ഓഫീസ് റെക്കോർഡ് തകർക്കാൻ സാധ്യതയുള്ള ചില സിനിമകൾ ഇനി വരുന്നുണ്ട്. നീണ്ട കാത്തിരിപ്പിന് ശേഷം എത്തുന്ന ചിത്രമാണ് ബോർഡർ ടു. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു സണ്ണി ഡിയോൾ നായകനായി എത്തിയ ബോർഡർ. ഇന്ത്യ പാക് യുദ്ധത്തിലെ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് ഈ സിനിമ ഒരുക്കിയത്. രണ്ടാം ഭാഗം അടുത്തിടെ അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരുന്നു. ഈ ചിത്രത്തിൽ വരുൺ ധവാൻ, ദിൽജിത് ദോസഞ്ചെ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി മൂന്നിന് ചിത്രം തിയേറ്ററിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ദംഗൽ സിനിമയുടെ സംവിധായകൻ നിതീഷ് തിവാരി ഒരുക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് രാമായണ. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ചിത്രങ്ങളിൽ ഒന്നാണ് ഏകദേശം എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ ബജറ്റിൽ ഒരുങ്ങുന്ന രാമായണ. ചിത്രത്തിൽ രൺബീർ കപൂറും സായി പല്ലവിയുമാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നത്. രാമായണത്തിൽ യശാണ് രാവണനായി എത്തുന്നത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രം പുഷ്പ ടുവിന്റെ റെക്കോർഡ് വരുമാനത്തെ മറികടക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ചിത്രം അടുത്ത വർഷത്തോടെ എത്തുമെന്നാണ് റിപ്പോർട്ട്. ഉള്ളടക്കം കൊണ്ടും മറ്റും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ് സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്ത രൺബീർ കപൂർ ചിത്രം അനിമൽ. സിനിമയുടെ അവസാനം അനിമൽ പാർക്ക് എന്ന രണ്ടാം ഭാഗവും സംവിധായകൻ പ്രഖ്യാപിച്ചിരുന്നു. ചിത്രം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. അനിമലിന് മൂന്നാം ഭാഗവും സംവിധായകൻ പ്ലാൻ ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകളും ഈയിടെ എത്തിയിരുന്നു. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നാണ് ഷാരൂഖ് ഖാൻ ചിത്രമായ കിങ്. ഷാരൂഖിനൊപ്പം മകൾ സുഹാന ഖാൻ അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. നെറ്റ്ഫ്ലിക്സിന്റെ the Archies എന്ന ചിത്രത്തിലെ ശ്രദ്ധേയമായ പ്രകടനത്തിന് ശേഷം സുഹാന അരങ്ങേറ്റം നടത്തുന്ന ബോളിവുഡ് ചിത്രമാണിത്. അഭിഷേക് ബച്ചനും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. സൽമാൻ ഖാന്റെ വരാനിരിക്കുന്ന ചിത്രമാണ് സിക്കന്ദർ. ആർ മുരുഗദോസ് സംവിധാനം ചെയ്യുന്ന ഈ ആക്ഷൻ ചിത്രത്തിൽ രശ്മിക മന്ദാനയാണ് നായികയായി എത്തുന്നത്. വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയുടെ ടീസർ കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. പഞ്ച് ഡയലോഗുകളും സ്റ്റൈലും കൂടിക്കലർന്ന ഒരു പക്കാ മാസ് പടമായിരിക്കും സിക്കന്ദർ എന്ന സൂചനയാണ് ടീസർ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈദ് റിലീസായാണ് ചിത്രം എത്തുക. സത്യരാജ്, ഷർമാൻ ജോഷി, പ്രതീക് ബബ്ബർ, കാജൽ അഗർവാൾ എന്നിവരടങ്ങിയ താരനിര തന്നെ സിക്കന്ദറിൽ അണിനിരക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫൈറ്ററിന് ലഭിച്ച മോശം പ്രതികരണത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വാർ ടു എന്ന പാട്രിയോട്ടിക് ആക്ഷൻ ത്രില്ലറുമായി എത്താനൊരുങ്ങുകയാണ് ഹൃത്തിക് റോഷൻ. ജൂനിയർ എൻ ടി ആർ ഹൃത്തിക്കിനൊപ്പം പ്രധാന വേഷത്തിലെത്തും. അയൻ മുഖർജി സംവിധാനം ചെയ്ത് ആദിത്യ ചോപ്ര നിർമ്മിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തും.